നമസ്കാരം. നമുക്കിന്ന് ഗോതമ്പ് പൊടി കൊണ്ട് ഡോനട്ട് തയ്യാറാക്കാം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ഇളം ചൂടുപാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റ്, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇത്രയും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു മുട്ട ഇത്രയും കൂടി ചേർക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉരുക്കിയ ബട്ടർ ചേർക്കാം. ഇനി ഗോതമ്പ് പൊടി കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർക്കാം. ഏകദേശം രണ്ടര കപ്പ് പൊടിയാണ് ഞാൻ ചേർത്തത്. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് മയപ്പെടുത്തിയെടുക്കാം. നമ്മളിത് നന്നായിട്ട് കുഴയ്ക്കുമ്പം ഇതിൽ ഗ്ലൂട്ടൻ ഫോം ചെയ്യും. അതാണ് നമ്മുടെ ഡോനട്ടിനെയോ അല്ലെങ്കിൽ ബ്രെഡിനെയോ ഒക്കെ കൂടുതൽ സോഫ്റ്റ് ആക്കുന്നത്. പൊടി വിതറി ഒരു പ്രതലത്തിലിട്ട് ഏകദേശം അഞ്ച് മിനിറ്റ് കുഴച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായി കിട്ടും. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ഇതിലേക്ക് ഈ ഡോ വെച്ച് കൊടുത്ത് ഇതിൻ്റെ എല്ലാ ഭാഗത്തുനിന്ന് എണ്ണയാക്കി എടുക്കണം. ഇനി ഇതൊരു പ്ലാസ്റ്റിക് റാപ്പോ അല്ലെങ്കിൽ കിച്ചൺ ടവലോ വെച്ച് കവർ ചെയ്ത് ചൂടുള്ള സ്ഥലത്ത് പൊങ്ങാനായിട്ട് വെക്കാം. ഡബിൾ സൈസ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞു. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് പൊടി വിതറി കൊടുക്കാം. ഇതിലേക്ക് ഈ ഡോ വെച്ച് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് അര ഇഞ്ച് കനത്തിൽ പരത്തിയെടുക്കണം. ഇനി ഇത് സർക്കിൾ ഷേപ്പുള്ള എന്തെങ്കിലും വെച്ച് മുറിച്ചെടുക്കാം. ഇതിൻ്റെ നടുവിൽ ഇതുപോലെ ഇത് വെച്ച് ഹോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊടി വിതറി ഒരു ട്രേയിലേക്ക് വെച്ച് കൊടുക്കണം. ഇനി ഇത് വീണ്ടും കവർ ചെയ്ത് പൊങ്ങാനായിട്ട് വെക്കാം. ഒരുപാട് നേരം വെക്കണ്ട. ഞാൻ ഏകദേശം ഒരു മണിക്കൂറാണ് വെച്ചത്. നന്നായിട്ട് ഇതിങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ സാവധാനം ഇങ്ങനെ തിരിച്ച് പൊങ്ങി വരുന്നത് കാണാം. ഇനി എണ്ണ നന്നായിട്ട് ചൂടാക്കണം. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഇത് ഓരോന്നായി ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കാം. ഏകദേശം അമ്പത് സെക്കൻഡ് തൊട്ട് ഒരു മിനിറ്റ് വരെ ഒരു സൈഡ് ഫ്രൈ ചെയ്യാം. അതിനുശേഷം ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനൊരു ലൈറ്റ് ബ്രൗൺ ആയി കഴിയുമ്പോൾ കോരി മാറ്റാം.
പഞ്ചസാരയിൽ മുക്കിയോ പഞ്ചസാര പാനിയിലിട്ട് ഇളക്കിയോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഇങ്ങനെ തന്നെയാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിങ്ങനെ ഭംഗിയായി ഷൂട്ട് ചെയ്യുമ്പോൾ എൻ്റെ കുഞ്ഞുമോൻ വന്ന് ഇതൊക്കെ തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ലൈഫിലും നമ്മൾ പ്രതീക്ഷിക്കാതെ ഉണ്ടാകുന്ന ചില അനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തെ കൂടുതൽ സുന്ദരമാക്കാനുള്ളതാണ് എന്ന് പോസിറ്റീവായി എടുക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. Thank you.